നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha സ്വാമി വിവേകാനന്ദ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള ഡയാലിസിസ് സെന്റർ ലക്ഷ്യയുടെ ഉദ്ഘാടനം നാളെ നടക്കുമെന്ന് Muvattupuzha Swami Vivekananda foundation charitable trust chairman Arun P Mohan വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വരുന്ന ഞായറാഴ്ച പതിനാറാം തീയതി രാവിലെ പതിനൊന്ന് പതിനഞ്ചിന് ചിന്മയ ആ, അന്തർദേശീയ കേന്ദ്രം ആചാര്യൻ സ്വാമി ശാരദാനന്ദ സരസ്വതി അവർകൾ ഒരു ഡയാലിസിസ് യൂണിറ്റ്, ലക്ഷ്യ എന്ന പേരിലുള്ള ഒരു ഡയാലിസിസ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന വൃക്ക രോഗികൾക്ക്, ഏറ്റവും കൂടുതൽ ഇന്ന് ആരോഗ്യ മേഖലയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗം ആണ് വൃക്ക രോഗികൾ. അപ്പോൾ അവർക്ക് ഒരു സാന്ത്വനമാവുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഈ ഡയാലിസിസ് യൂണിറ്റ് സ്വാമി വിവേകാനന്ദ ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നത്. ഒരു എഴുന്നൂറ് രൂപ പേഷ്യൻസിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് ഡയാലിസിസ് ചെയ്യുവാൻ രീതിയിലാണ് നമ്മളിത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിനുപയോഗിക്കുന്ന സാധനങ്ങളുടെ മെറ്റീരിയൽസിൻ്റെ റേറ്റ് പേഷ്യൻറ്റിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് ഒരു വിധത്തിലുള്ള ലാഭം കൈപ്പറ്റാതെ ആ, സാധാരണക്കാരായിട്ടുള്ള പേഷ്യൻസിന് വേണ്ടിയിട്ട് ഒരു സഹായകരമാകുന്ന രീതിയിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
കച്ചേരിത്താഴം പോലീസ് എയ്ഡ് പോസ്റ്റിന് എതിർവശം പ്രവർത്തനമാരംഭിക്കുന്ന സെന്ററിന്റെ ഉദ്ഘാടനം രാവിലെ ചിന്മയ അന്തർദേശീയ കേന്ദ്രം ആചാര്യൻ സ്വാമി ശാരദാനന്ദ സരസ്വതി നിർവഹിക്കും. ഒരേ സമയം നാല് രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യമുണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാമി വിവേകാനന്ദ foundation charitable trust secretary Poonam പാഗീരെ, joint സെക്രട്ടറിമാരായ രഞ്ജിത്ത് രഘുനാഥ്, സി സജികുമാർ എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.